Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ വണ്ടിയിലിട്ട് ഇങ്ങനെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോൾ ദേ നമ്മുടെ ശ്രുതി വക്കീലിനെ കാണാൻ പോയതായിരിക്കും, ഡിവോഴ്സ് മേടിക്കാനായിരിക്കും എന്നൊക്കെ പറയുന്നത് കേട്ട് സച്ചി പറയുന്നത് കേട്ട് ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സച്ചിയേട്ടൻ ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടാന്ന് പറഞ്ഞു രേവതി. സച്ചി, നിനക്ക് വല്ല പരിചയമുള്ള വക്കീലുമാരുണ്ടെങ്കിലേ വിളിച്ചൊന്ന് സെറ്റാക്കി വെച്ചാൽ ചിലപ്പോൾ ഉപകാരം വരും എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ശ്രുതിയായിട്ട് വല്ലാണ്ടാക്കുക. അപ്പം നിനക്ക് വേണ്ടി വാദിക്കാനും ഒരു വക്കീലൊക്കെ വേണ്ടേന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ശ്രുതിക്ക് ദേഷ്യവും വരുന്നുണ്ട്, അതുപോലെ തന്നെ പേടിയും വരുന്നുണ്ട്. അപ്പോൾ രേവതി പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ടോന്ന്. ഓ, ഞാനങ്ങനെ സംസാരിക്കുന്നില്ലേ എൻ്റെ പൊന്നെ. ശ്രുതിയുടെ ഇപ്പോഴത്തെ ആ സിറ്റുവേഷൻ അനുസരിച്ച് ഞാനൊരു പാട്ട് പാടാമെന്ന് പറഞ്ഞു സച്ചി. അപ്പോൾ പോയല്ലോ പോയല്ലോ എൻ പൈങ്കിളി പോയല്ലോ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ പാടും. അപ്പോൾ സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കും സച്ചിയേട്ടാന്നും പറഞ്ഞ രേവതി. ശോ, എന്തൊരു കഷ്ടം ഇതെന്നും പറഞ്ഞുകൊണ്ട് നേരെ സച്ചി. അപ്പൊ രേവതി ആണെങ്കിൽ സച്ചിയോട് വഴക്കും കൂടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇവര് വണ്ടിയിൽ ഇങ്ങനെ പോന്നു. കുറച്ച് ദൂരെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരിടത്ത് കൊണ്ടുവന്ന് വണ്ടി അങ്ങ് നിർത്തി. നിർത്തിയിട്ട് സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോയ സച്ചിയെ നോക്കി ഇവരിങ്ങനെ ഇരിക്കും. അപ്പോൾ രേവതി വേഗം ഫോൺ എടുത്തു കേട്ടോ. വേഗം ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സച്ചി ആണെങ്കിൽ വേഗം ആ കടയിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ സച്ചി കടയിൽ നിന്ന് വന്ന് ഇറങ്ങി. അപ്പോൾ എന്തായെന്ന് അറിയാനുള്ള ഒരു ഇതിൽ ഇവരിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അങ്ങനെ പിന്നെ സച്ചി വണ്ടി എടുത്തു, അവരങ്ങ് പോവുക. അങ്ങനെ ഒരു കടയിൽ നിന്ന് കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ചുകൊണ്ടാണ് നമ്മുടെ ആശാൻ വന്നത്. അപ്പോൾ അങ്ങനെ ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നിരുന്ന് കഴിക്കുമ്പം ബിസ്ക്കറ്റ് വാങ്ങിക്കാനാണോ കടയിൽ പോയതെന്ന് രേവതി ചോദിച്ചു. അപ്പോൾ അതെ എന്ന് പറഞ്ഞു കേട്ടോ. സച്ചി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ശ്രുതിക്ക് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ രേവതി ഇങ്ങനെ ഇരിക്കുക. ശ്രുതിയെ കണ്ടിരുന്നോ എന്ന് അന്വേഷിക്കാൻ പോയതാണെന്ന് ഞാൻ കരുതിയതെന്ന് രേവതി പറയുമ്പം, ആ രേവതി ഞാൻ നേരത്തെ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നുണ്ടെന്നും സച്ചി രേവതിയോട് പറയാം. ഇവനെ ഉപേക്ഷിച്ച് പോയ പെണ്ണ് നല്ല ഭക്ഷണവും കഴിച്ച് ജോളിയായിട്ട് ഇരിക്കുന്നുണ്ടാവുമെന്നും സച്ചി ഇങ്ങനെ പറയുമോ. ദേ ഞാൻ പിന്നെ എന്തിനാ അതിൻ്റെ പേരിൽ പട്ടിണി കിടക്കുന്നത്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. എടാ നിനക്കങ്ങനെ വേണോടാ ബിസ്ക്കറ്റ് എന്ന് ചോദിച്ചപ്പോൾ എനിക്കങ്ങ് വേണ്ടാന്ന് പറഞ്ഞു സച്ചിയോട് സുതി. വേണ്ടെങ്കിൽ നീ കഴിക്കണ്ട, പോകുന്ന വഴിക്ക് എനിക്ക് വിശക്കുന്നെന്നും പലതും കഴിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വണ്ടിയൊക്കെ നിർത്താനും പോകുന്നില്ല, നിനക്ക് കഴിക്കാൻ വാങ്ങിച്ച് തരത്തൂല്ല എന്ന് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട പറഞ്ഞിരിക്കുക സുതി. ഇപ്പം നമ്മൾ ടൂറിനൊന്നും അല്ലല്ലോ പോകുന്നത്, സംസാരിക്കാതെ വണ്ടി ഓടിക്കാൻ പറഞ്ഞു രേവതി. അപ്പോൾ ദാ നീ കഴിച്ചോളാൻ പറഞ്ഞു രേവതിയോട്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. നിനക്കും വേണ്ടേ? വേണ്ടേ വേണ്ട, ഞാൻ കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇരുന്ന് കഴിക്കുക. അതേ വേണമെങ്കിൽ കഴിക്കുക, ഇനിയും കുറേ ദൂരം പോവാനുണ്ട്, ഇപ്പം തന്നെ ഒരുപാട് ടയേർഡായെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. എടാ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, നമുക്ക് കുറച്ചു നേരം ഉറങ്ങിയിട്ട് പോയാലോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കാം. ഈ സമയത്ത് തന്നെ നീ കളിയാക്കടാ എന്നും പറഞ്ഞുകൊണ്ട് സുധി. അപ്പോൾ നിന്റെ സമയം ശരിയല്ല, ആ പെണ്ണിന്റെ സമയം നല്ലതാ, അതുകൊണ്ടാണല്ലോ നിന്നെ ഉപേക്ഷിച്ച് അവൾക്ക് പോകാൻ തോന്നിയതെന്നൊക്കെ സച്ചി ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ, ഓഹ് എൻ്റെ പൊന്നൊന്നും മിണ്ടാതിരിക്കും സച്ചേട്ടാന്ന് പറഞ്ഞു. എൻ്റെ രേവതി അന്വേഷിച്ച് പോയിട്ട് കാര്യമൊന്നുമില്ല, വണ്ടി തിരിച്ചു വിടട്ടെടാ എന്നൊക്കെ ചോദിച്ചായി സച്ചി. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പം നിങ്ങളൊന്നും മിണ്ടാതിരിക്കാൻ ഞാൻ എന്താ തരേണ്ടതെന്ന് രേവതി ചോദിക്കുമ്പോൾ ഒന്നും തരണ്ട, നീ പെട്ടെന്ന് വിമലാൻറ്റിക്ക് ഫോൺ ചെയ്യുക, അവർ കുമാരപുരത്താണ് താമസിക്കുന്നതെന്നല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ വിമലാൻറ്റിയെ പലവട്ടം വിളിച്ചതാ കിട്ടുന്നില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കാമെന്നും പറഞ്ഞു.
അങ്ങനെ ആ എന്നും പറഞ്ഞ് ഇവർ പോവുക. അങ്ങനെ ഇവർ കുറേ ദൂരം വണ്ടി ഓടിച്ച് പോയപ്പോഴത്തേക്കും കുമാരമംഗലം എന്നുള്ളൊരു ബോർഡ് കണ്ടു. അപ്പൊ സച്ചി പറഞ്ഞു, ആ ഇതാണ് കുമാരമംഗലം എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും രണ്ടുപേരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കും. എന്നിട്ട് ഒരു സൈഡിൽ കൊണ്ടുവന്ന് വണ്ടി അങ്ങ് നിർത്തി. വണ്ടി നിർത്തിയിട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇങ്ങനെ ചുറ്റിനും പരിസരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രുതി ആണെങ്കിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ എന്താടാ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നത്, പോയൊന്ന് അന്വേഷിച്ച് നോക്കടാന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് പോടാ എന്നും പറഞ്ഞ് സച്ചി പറഞ്ഞു വിട്ടു ശ്രുതിയെ. ശ്രുതി എന്നിട്ട് മൊബൈലുമായിട്ട് പോയി ഓരോരുത്തരോട് ചോദിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് രേവതി അവിടെ കണ്ട ഒരു ചേച്ചിമാരോടൊക്കെ ചോദിക്കാം, ഈ പെൺകുട്ടിയെ കണ്ടോ, ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ, അറിയോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇവർ ഓരോരുത്തരോട് ഓരോരുത്തരായിട്ട് ചോദിക്കാം. അപ്പൊ ഇല്ല, കണ്ടിട്ടില്ല, അറിയില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. ശ്രുതിയും ആകെ വല്ലാതെയായി, നമ്മുടെ രേവതിയും ആകെ വല്ലാതെയായി. ഈ സമയം അവിടുന്ന് അന്വേഷണം മതിയാക്കി ഇവർ വണ്ടിയെ കയറി. ശ്രുതി നേരം ഭയങ്കര സങ്കടത്തിലാണ്. ഈ ശ്രുതി ഇതെവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. രേവതിക്കും ഭയങ്കര ഇത്. അപ്പോൾ ഇവരിങ്ങനെ പോരുന്ന സമയത്ത് നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. സച്ചി ആണെങ്കിലും അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണ് ഭയങ്കര വയലന്റ് ആയിട്ടിരിക്കുക. എടാ ഇവിടെ എവിടെയെങ്ങാനും ഉണ്ടോന്ന് നോക്കടാ എന്ന് പറഞ്ഞപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു ശ്രുതി സച്ചിയോട്. ഓരോന്ന് ചെയ്ത് വെച്ചിട്ട് എന്നും പറഞ്ഞ് ശ്രുതി അപ്പോഴും സച്ചിയാണ് കുറ്റം പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ എത്തിയും വലിഞ്ഞും ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ കിടന്നിങ്ങനെ നോക്കുക. അങ്ങനെ അടുത്ത സ്ഥലത്ത് വന്നു, അവിടെയും വണ്ടി നിർത്തി. ഓരോരുത്തരോട് ഓരോരുത്തരോടായിട്ട് ചോദിക്കുന്നു, ഓട്ടോക്കാരോട്, കടക്കാരോട്, വെയിറ്റിംഗ് ഷെഡിലിരിക്കുന്നവരോട്, വണ്ടിക്കാരോട് ഒക്കെ ചോദിക്കുന്നുണ്ട്. എല്ലായിടത്തും ചോദിച്ച് ഇവരിങ്ങനെ കറങ്ങി നടക്കുക. അപ്പോഴാണ് ദേ വരുന്നു നമ്മുടെ ശ്രുതി ചേച്ചി അമ്മയുടെ വീട്ടിലേക്ക്. അമ്മയെന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും അമ്മ ഓടി ഇറങ്ങി വന്നു. മോളെ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അമ്മയെന്ന് വിളിച്ച് ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചിലായിരുന്നു. അപ്പൊ എന്തിനാ പെട്ടെന്ന് നീ ഇങ്ങോട്ടേക്ക് വന്നേ, എന്താ? അപ്പൊ ഞാൻ ചതിക്കപ്പെട്ടമ്മേ, ഞാൻ ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്ന എല്ലാവരും എന്നെ ചതിക്കുകയാണെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പൊ മോളെ എന്താ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മേ എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ നടക്കുന്നേന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പൊ നീ കാര്യം പറയാൻ പറഞ്ഞു അമ്മ. ശ്രുതി എന്നെ പറഞ്ഞു പറ്റിച്ചമ്മേന്ന് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞു അമ്മ പേടിച്ചു പോയിട്ടോ. ശ്രുതി ജോലിക്ക് പോയിരുന്നില്ല, പിന്നെ ജോലിയുണ്ടെന്ന് എന്നോട് കള്ളം പറയുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയോട് പറയാം. ജോലിക്ക് പോകുന്നെന്നും പറഞ്ഞ് എന്നും വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു പാർക്കിൽ സമയം കളയുകയായിരുന്നു ശ്രുതിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. ശ്രുതി എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. വീട്ടിലുള്ള എല്ലാവരുടെയും മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ടു, നാണം കെട്ടു, അത് സഹിക്കാൻ പറ്റിയില്ല എനിക്കെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അമ്മ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. ആരോടും പറയാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ, ഇനി ഞാൻ ആ വീട്ടിലേക്ക് ഇല്ലമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ അമ്മ ഇങ്ങനെ അയ്യോ നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിച്ചു. അങ്ങനെ ഭയങ്കര കരച്ചിൽ.
മോളെ, അവൻ അങ്ങനെ ചെയ്തത് അതൊരു വലിയ തെറ്റ് തന്നെയാ. പക്ഷേ നീ അത് വലിയ വിഷയമാക്കി ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. അപ്പോ ഇതൊരു വലിയ വിഷയമല്ലേ എന്ന് ചോദിച്ചാൽ അമ്മയോട് ചൂടാവുക കേട്ടോ ശ്രുതി. ജോലി ഇല്ലെന്നറിഞ്ഞാ നീ അവനോട് ദേഷ്യപ്പെടുമെന്ന് കരുതി ഒരു പക്ഷെ അവൻ കള്ളം പറഞ്ഞതായിരിക്കുമെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുക. ഇതൊരു വലിയ കാര്യമൊന്നും അല്ല മോളെന്നും പറഞ്ഞ് അമ്മ. അപ്പൊ ശ്രുതിക്ക് ദേഷ്യം. അവന് നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്, തൽക്കാലം ജോലിയില്ലെന്നല്ലേ ഉള്ളൂ, പിന്നെ നാളെ അവന് നല്ലൊരു ജോലി കിട്ടുമെന്നും പറഞ്ഞ് അമ്മ ശ്രുതിയെ ന്യായീകരിക്കുന്നത് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവനൊരു ചെറിയ കള്ളം പറഞ്ഞതിന് നീ ഇത്രമാത്രം ദേഷ്യപ്പെടണോ എന്ന് ചോദിച്ചു കേട്ടോ. നീ അവനോട് പറഞ്ഞിരിക്കുന്ന കള്ളമൊക്കെ മറന്നു പോയോ എന്നും അമ്മ മോളോട് ചോദിക്കുമ്പോൾ മോള് പേടിച്ച് നിൽക്കുക. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അല്ലെന്നും പറഞ്ഞ് അമ്മ പറഞ്ഞു കൊടുക്കുന്നു. അമ്മ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ, അമ്മ എന്നെ കുറ്റപ്പെടുത്തുകയാണെന്നും ചോദിച്ചോണ്ട് ശ്രുതി എനിക്കാരും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയിരുന്ന് വീണ്ടും മോങ്ങല്. അമ്മയുടെ സംരക്ഷണം കിട്ടുമെന്ന് ഓർത്ത് ഓടി വന്ന, പക്ഷെ മോളെ അമ്മ ഓടിക്കാനുള്ള പരിശ്രമത്തിലാണ് അമ്മ കാണിക്കുന്നത്. ദേ, നിന്നെ കുറ്റപ്പെടുത്തിയതോ നിന്നെ പഴിച്ചതോ ഒന്നുമല്ല, നീ ചില വിഷയങ്ങളൊക്കെ അവനോട് മറച്ചു വെച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. നിന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയായിരിക്കും അവൻ നിന്നോട് ജോലിയില്ല എന്നുള്ള കാര്യം മറച്ചു വെച്ചതെന്ന് അമ്മ മാന്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ട്, ശ്രുതിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കള്ളം പറഞ്ഞത് എന്നാ ശ്രുതി എന്നോട് കാണിച്ചതോ? അപ്പൊ കല്യാണി, ഇതൊരു ചെറിയ വിഷയമാണെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുമ്പം എനിക്കിത് വലിയ വിഷയം തന്നെയാ. സച്ചി എന്നെ അത്രമാത്രം പരിഹസിച്ചെന്നും അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിനിട വരുത്തിയത് ശ്രുതിയാണെന്ന് പറയുമ്പം സച്ചി അങ്ങനെയൊന്നും പെരുമാറുന്നവനല്ലല്ലോ, നല്ലവനാണല്ലോ എന്ന് അമ്മ പറയുമ്പോ നല്ലവൻ, നിങ്ങൾക്കെല്ലാവരും നല്ലവരാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു കല്യാണി. കല്യാണി, കൂട്ടുകുടുംബമാകുമ്പോൾ 1000 പ്രശ്നങ്ങളുണ്ടാകും. ഓരോരുത്തർക്കും ഓരോരോ സ്വഭാവങ്ങളായിരിക്കുമല്ലോ. നീ അതനുസരിച്ച് ജീവിച്ചു പോവാനല്ലേ നോക്കേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ജീവിച്ചു പോകേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ആരെ വിശ്വസിച്ചോ അവരെന്നെ ചതിക്കുകയോ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് എനിക്കിത് ഓർക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു കരച്ചിലോ കരച്ചില്. ജീവിതം തീരുന്നത് പോലെ ഉണ്ടല്ലോ നിന്റെ സംസാരം കേട്ടാ എന്ന് അമ്മ ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെയാ തോന്നുന്നത്. എനിക്കാരും ഇല്ലാതായെന്നും ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നു എനിക്കെന്നൊക്കെ പറഞ്ഞ് ഇനി എന്തിനു ജീവിക്കണമെന്ന് പോലും തോന്നുന്നു എനിക്കെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പൊ നീ എന്തൊക്കെയാ ഈ പറയുന്നത്, ഇങ്ങനെ പറയാനും മാത്രം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് അമ്മ മകളെ ഉപദേശിക്കാം. അപ്പോഴേക്കും ആദ്യം അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റി എന്ന് വിളിച്ച് കൊച്ചു ഓടി വന്നു കേട്ടോ. ആൻറ്റി എപ്പോഴാ വന്നേ? ഇപ്പൊ വന്നിട്ട് ആൻറ്റി എന്താ എന്നെ വിളിക്കാത്തെ? ആൻറ്റി എന്നെ എന്താ മറന്നു പോയോ എന്നൊക്കെ ആദ്യക്കൂട്ടം ചോദിക്കാം. ആൻറ്റിയെ കാണണമെന്ന് ഞാൻ അമ്മമ്മയുടെ അടുത്ത് എപ്പോഴും പറയുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആൻറ്റി എൻ്റെ അടുത്ത് കൂട്ടുവിട്ടോന്നാ അമ്മമ്മ എന്നോട് പറഞ്ഞത്.
ഇപ്പം ആൻറ്റി എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നു, പരീക്ഷയ്ക്ക് ഞാനാ ക്ലാസ്സിൽ ഫസ്റ്റ് എന്നൊക്കെ കൊച്ചു പറയുക. ടീച്ചർ എന്നോട് വെരി ഗുഡ് എന്ന് പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ കൊച്ചിനെ നോക്കുക. അപ്പോൾ ആൻറ്റി എന്താ കരഞ്ഞേക്കുന്നേ? ആൻറ്റിയുടെ കണ്ണെന്താ ചുമന്നിരിക്കുന്നേ? ആൻറ്റിയുടെ കണ്ണി പൊടി പോയോ? അതോ ആ പോയി, ഞാനും ഊതിക്കളയാലോ എന്നും പറഞ്ഞുകൊണ്ട് ദേ ശ്രുതിയുടെ കണ്ണിലൂതുവാണ് ആദിക്കുട്ടൻ. അപ്പോഴേക്കും ആദ്യ കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചിലായിരുന്നു ശ്രുതി. അപ്പൊ ഇതൊക്കെ കണ്ട അമ്മ ഇങ്ങനെ കിളി പോയിരിക്കുക കേട്ടോ. അപ്പൊ ആദിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മനസ്സിലാകുന്നില്ല. അമ്മമ്മേ ആന്റി എന്തിനാ കരയുന്നേന്ന് കൊച്ചു ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല കേട്ടോ, എനിക്കും ആന്റിക്കും ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മോൻ പുറത്തു പോയി കളിക്കാനായിട്ട് പറഞ്ഞു. ആന്റി വന്നതല്ലേ ഉള്ളൂ, ഞാൻ ആന്റിയുടെ കൂടെ കളിച്ചോളാം, ഓരോ സ്ഥലത്തും പോകുന്നില്ലെന്ന് ആദി. അത് കേട്ടപ്പോൾ ആദി പറയുന്നത് കേൾക്കാൻ പറഞ്ഞു. അപ്പൊ ആദ്യം ക്രിക്കറ്റ് കളിക്കാൻ പോകാന്ന് പറഞ്ഞ് കൂട്ടുകാർ പുറത്തുനിന്ന് വിളിച്ചു. നിന്റെ ഫ്രണ്ട് വിളിക്കുന്നുണ്ട് ചെല്ലാൻ പറഞ്ഞു. ആ സമയത്ത് ആന്റി ഞാൻ പോയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ആദി പുറത്തേക്ക് പോയി. ആദി പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ അമ്മ മോളെ സമാധാനിപ്പിക്കുന്നത് എങ്ങനെയാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ദേ എന്തിനാ നീ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അമ്മ അന്നേരം ചോദിച്ചു. ആരോടും പറയാതെ വീട് വിട്ട് ഇറങ്ങി വന്നു. വീട്ടുകാർ നിന്നെ അന്വേഷിക്കുന്നുണ്ടാവത്തില്ലേ എന്ന് ചോദിക്കുമ്പം അവരന്വേഷിക്കട്ടെ അവരന്വേഷിക്കട്ടെ, ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോകില്ലെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ പിന്നെ നീ പോവാതെ നീ എന്തീ പറയുന്നേന്ന് ചോദിച്ചു കേട്ടോ. അതാ നിന്റെ വീട്, നീ അവിടെയാ താമസിക്കേണ്ടതെന്നൊക്കെ അമ്മ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുക. എടുത്ത് ചാടി ഓരോ തീരുമാനങ്ങൾ നീയായിട്ട് എടുക്കാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ദേ നീ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറി പോവുക. ശ്രുതി ആണെങ്കിൽ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ഈ സമയത്ത് ശ്രുതി വണ്ടിയിലിരുന്ന് ഇങ്ങനെ കരഞ്ഞും വിഷമിച്ചും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതെ നമ്മുടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ ചൊറിയുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സച്ചിയേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുക, ഇപ്പം നമ്മൾ ഈ നാട്ടിലെത്തിയല്ലോ, ഇവിടെ എവിടെയെങ്കിലും നമുക്ക് അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇവിടെയൊക്കെ തന്നെ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ അന്വേഷിക്കാൻ, ഓരോ വീട്ടിലും ചെന്ന് അന്വേഷിക്കാൻ പറ്റുമെന്ന് സച്ചി ചോദിക്കുക. ശ്രുതിക്ക് ദേഷ്യം വന്ന് തുടങ്ങി. ഇവൻ ജോലിക്ക് പോകാതെ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങി, അതുകൊണ്ട് ഇവന്റെ ഭാര്യ ഇവനെ ഉപേക്ഷിച്ച് പോയി. അവൾ ഇവിടെ ഉണ്ടോ, അവളെ കണ്ടിരുന്നോ എന്ന് എല്ലാ വീട്ടിലും കയറി ചോദിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് ചോദിക്കുന്നപ്പോൾ സച്ചി നീ സംസാരം നിർത്തുന്നതാ നിനക്ക് നല്ലതെന്ന് ശ്രുതി പറഞ്ഞു. നീ കാരണം അവളെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കേണ്ട ഗതികേട് പോലും എനിക്ക് വന്നതെന്ന് പറഞ്ഞ് സച്ചിയോട് ദേഷ്യപ്പെടുന്നു ശ്രുതി. അപ്പോൾ നീ ജോലിക്ക് പോകാതെ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങിയത് കൊണ്ട് അവൾ അവളുടെ പാട്ടിന് പോയത്, അവൾ പോകാൻ കാരണം ഞാനല്ല നീയാണെന്ന് സച്ചി അന്നേരം ശ്രുതിയോടും പറഞ്ഞു. നിന്റെ കൂടെ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പം എൻ്റെ കൂടെ വരെ നിന്നോട് ഞാൻ പറഞ്ഞോ സച്ചി വണ്ടി നിർത്ത്, ഞാനിവിടെ ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞു ശ്രുതി. നിന്നോടാ വണ്ടി നിർത്താൻ പറഞ്ഞെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ നമ്മുടെ സച്ചി കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അത്രയ്ക്ക് അഹങ്കാരമാണ് അവിടെ നിൽക്കാൻ, ഇറങ്ങടാ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം സച്ചി ഒച്ചപ്പെട്ടു, ഒച്ച വെച്ചു. ആ സമയത്ത് നമ്മുടെ രേവതിയും പുറകെ ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു നിക്ക് നിക്കെന്ന് പറഞ്ഞു. നിങ്ങളാരും എനിക്ക് വേണ്ടി വല്ലാണ്ടാവണ്ട, ഞാൻ പോയി അന്വേഷിച്ചോളാം, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞിങ്ങനെ ശ്രുതി രേവതിയോട് ദേഷ്യപ്പെടുക. നിങ്ങൾ തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പോകുമ്പം സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി വിളിച്ചു. ഞാൻ നേരെ സച്ചി നീ പോടാ, നീ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അവൻ്റെ പോക്കറ്റിൽ 50 പൈസ പോലും ഇല്ല, എങ്ങനെ വീട്ടിൽ വരുമെന്ന് നമുക്ക് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറയുമ്പോഴാണ് ശ്രുതി ഷർട്ടിൻ്റെ പോക്കറ്റിൽ തൊട്ട് നോക്കുന്നത്. സത്യമാണ്, ഒരു രൂപ പോലും കയ്യിലില്ലല്ലോ. സച്ചി രേവതി കൂടെ എന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വന്നു. ദാഹിച്ച വെള്ളം പോലും കുടിക്കാനുള്ള കാശുണ്ടോടാ നിന്റെ കയ്യിൽ, എന്നിട്ട് അഹങ്കാരത്തിന് എന്തെങ്കിലും കുറവുണ്ടോടാ? ആ തനിയെ അന്വേഷിക്കുക അത്ര, പോയി അന്വേഷിക്കടാ പോടാന്നും പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുമ്പം ദേ സച്ചേട്ടൊന്നും മിണ്ടാതിരിക്കോ, വഴക്കിടാനാണോ നമ്മളിങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു രേവതി. മുമ്പ് അന്വേഷിക്കട്ടെ, നീ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോകുമ്പോൾ സച്ചേട്ടൻ നിൽക്കാൻ പറഞ്ഞു. നന്ദിയില്ലാത്തവൻ ഇവൻ, ഇവന്റെ കൂടെ നമ്മളൊന്ന് തെറ്റായി പോയെന്നും നിന്റെ ഭാര്യ നീ പോയി അന്വേഷിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ദേഷ്യപ്പെട്ടു. അപ്പം ഞാൻ അന്വേഷിച്ചോളാം നീ പോടാന്ന് പറഞ്ഞുകൊണ്ട് സുധി രേവതി നീ വരാൻ പറഞ്ഞുകൊണ്ട് രേവതി വിളിച്ചുകൊണ്ട് പോകുന്നു. ഈ തൊട്ടടുത്ത നിമിഷം നമ്മുടെ സച്ചിയുടെയും അതുപോലെ രേവതിയുടെയും കാറിന്റെ മേളിലേക്ക് ബോൾ വന്ന് വീഴുക. അപ്പൊ ഈ ബോൾ ഏതാന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ നോക്കുവോ, നമ്മുടെ ആദിക്കുട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ബോള് ആദ്യം കണ്ടപ്പോൾ നമ്മുടെ രേവതി മോനെ ആദി എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. രേവതി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ആദിക്കുട്ടനും വിളിച്ചു. അപ്പൊ സുധി ഇങ്ങനെ നോക്കൂ, ഈ ചെറുപ്പ ചെക്കന് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരിതില്. അങ്ങനെ ദേ സുധി അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോ മോനെ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പൊ നീ എന്താണ് മോനെ ഇവിടെ? ഞാനിവിടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. ആദ്യം ബോളിങ് താന്നും പറഞ്ഞ് കൂട്ടുകാർ വിളിച്ചു. പിള്ളേരുടെ കയ്യിലേക്ക് ആദ്യക്കൂട്ടം ബോൾ ഇട്ട് കൊടുത്തു. പിന്നെ പിള്ളേർ അവിടെ കിടന്ന് കളിക്കുക കേട്ടോ. ഈ സമയത്ത് ഇത് എൻ്റെ നാടാ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിച്ചു. അപ്പൊ നിന്റെ നാട്ടിൽ ഞങ്ങൾക്ക് വന്നൂടെ എന്ന് ആദ്യോട് സച്ചി ചോദിച്ചപ്പോൾ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ സുധിയെ നോക്കി ചിരിക്കുക കേട്ടോ. സുധിയും ചിരിച്ചുകൊണ്ട് നിൽക്കുക. നിന്റെ അമ്മമ്മയെ ഞാൻ വിളിച്ചിരുന്നല്ലോ, കിട്ടുന്നില്ലല്ലോ, അമ്മമ്മ എവിടെയാ ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ അമ്മമ്മ വീട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. നമുക്കൊന്ന് വീട് വരെ പോയാലോ? ആ പോവാലോ എന്ന് ആദ്യക്കൂട്ടനും പറഞ്ഞു. അപ്പൊ സച്ചേട്ടാ വാ, നമുക്ക് വിമലാൻറ്റിയെ കണ്ട് സംസാരിച്ചിട്ട് വരാം, അവർക്ക് ഇവിടുത്തെ ആൾക്കാരെയൊക്കെ അറിയാവല്ലോ, എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കില്ല എന്ന് രേവതി പറഞ്ഞപ്പം ഇവൻ ചെന്ന് അന്വേഷിക്കട്ടെ, നമ്മളെന്തിനാ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ടു. അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടത് അച്ഛനാ, സച്ചേട്ടൻ മറന്നു പോകരുത്, പാതി വഴിയിൽ വെച്ച് മടങ്ങിപ്പോയ അച്ഛനോട് സച്ചേട്ടൻ തന്നെ മറുപടി പറയേണ്ടി വരുമെന്നും പറഞ്ഞ് നമ്മുടെ രേവതി. അപ്പൊ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. സുധി അതുപോലെ തന്നെ സച്ചിയുടെ നേരെ നോക്കാതെ ഇങ്ങനെ നിൽക്കുക. മോനെ ആദ്യം ഇവിടെ അടുത്താണ് നിന്റെ വീടെന്ന് ചോദിച്ചപ്പോൾ അടുത്താ. ആ വാ നമുക്ക് വീട്ടിലോട്ട് പോകാലോ, കാർ എടുക്കണോ നടന്നു പോണോ? കാറിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദ്യക്കൂട്ടൻ എങ്ങനെ അവരുടെ കൂടെ പോവുകയാണ്. ദൈവമേ, തൊട്ടടുത്ത നിമിഷം വീട്ടിൽ തന്നെ അവർ ചെന്നു. അപ്പം നമ്മുടെ ശ്രുതി നല്ല നീണ്ട് നിവർന്നിങ്ങനെ അവിടെ കിടക്കുക കേട്ടോ, നല്ല മിടുക്കിയായിട്ട്. ഇപ്പൊ കാറും ഇതൊക്കെ കണ്ടപ്പോൾ ഇത് ആരാന്നറിയാൻ വേണ്ടി ഇവരിങ്ങനെ നോക്കുക. നോക്കിയപ്പോൾ ദാണ്ടേ ശ്രുതിയുടെ കിളി പോയി. ശ്രുതിയുടെ കൺമുന്നിൽ ശ്രുതിയൊക്കെ വന്ന് നിൽക്കണു. തമ്പുരാനേ, ശ്രുതി എല്ലാം പോയി. അമ്മ മോളെ ഇറക്കി വിടാൻ നോക്കിയതാ. തൊട്ടടുത്ത നിമിഷം തന്നെ ദേ വരുന്നു കെട്ടിയവനും വീട്ടുകാരും ശ്രുതിയുടെ വീട്ടുമുറ്റത്ത്. ഇത് കണ്ടാന്തം വിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.